Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിൽ Ramesh Chennithala U D F മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകട്ടെ എന്ന് ഹൈക്കമാൻഡ്. കോൺഗ്രസ് നേതാക്കളുടെ ചേരിതിരിവ് കാരണം പ്രതിസന്ധിയിലായ യു ഡി എഫ് നേതൃത്വം വിഷയം ഹൈക്കമാൻഡിൽ എത്തിച്ചതോടെ ഘടക കക്ഷികളുടെ സമ്മർദ്ദം ഫലം കണ്ടു തുടങ്ങി. മുൻ K P C C president, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തിളങ്ങിയ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരവസരം കൂടി നൽകണമെന്ന അഭിപ്രായമാണ് കോൺഗ്രസിലും ഘടക കക്ഷികൾക്കുമിടയിലുമുള്ളത്. എൻ എസ് എസ് പോലുള്ള സാമുദായിക സംഘടനകളെ കോൺഗ്രസിൽ നിന്ന് അകറ്റാതിരിക്കാൻ ഇത് അനിവാര്യമാണെന്നും നേതൃത്വം കരുതുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയിലും ഈയൊരു ഫോർമുലയാണ് മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ചർച്ചകൾക്ക് ശേഷം നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താൻ മുഖ്യമന്ത്രിയാകാനില്ലെന്ന് പറഞ്ഞൊഴിഞ്ഞുമാറിയത്. അടുത്ത ഊഴം വി ഡി സതീശന് നൽകും. കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ മഞ്ഞുരുകുന്നതിന്റെ സൂചനയായി വേണം ഈ തീരുമാനങ്ങളെ കാണാൻ. ഘടകകക്ഷി നേതാക്കൾ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കണ്ടതോടുകൂടിയാണ് കോൺഗ്രസിൽ ഐക്യശ്രമത്തിന് ആക്കം കൂട്ടിയത്. ഒരു നേതാവിന് കീഴിൽ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് ഘടകകക്ഷികൾ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടത്. അല്ലാത്തപക്ഷം ചരടുവലികൾ ഉണ്ടാകും. അത് മുന്നണിക്ക് ദോഷം ചെയ്യും. മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാനിടയായാൽ കോൺഗ്രസിലും യു ഡി എഫിലും ഉണ്ടാകുന്ന കടുത്ത പ്രതിസന്ധിയെക്കുറിച്ച് ഘടക കക്ഷി നേതാക്കൾ ഹൈക്കമാൻഡിനെ വേണ്ടവിധത്തിൽ ധരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡ് മുന്നോട്ടുവെച്ച ഈ ഫോർമുല കോൺഗ്രസ് നേതാക്കൾ അംഗീകരിച്ചതും. ഡൽഹി ചർച്ചകൾക്ക് ശേഷം കോൺഗ്രസിലെ മഞ്ഞുരുക്കം ഇപ്പോൾ പാർട്ടി വേദികളിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും K P C C president K സുധാകരനും ഒരുമയോടെ പാർട്ടി വേദികളിൽ സജീവമാണ്. എവിടെയും ഭിന്നസ്വരങ്ങളില്ല. നേതാക്കളുടെ ഭിന്നത മുതലെടുത്ത് ഹൈക്കമാൻഡ് സ്വാധീനത്തിൽ മുഖ്യമന്ത്രിയാവാമെന്ന് വ്യാമോഹിച്ചവർക്ക് നേതാക്കൾക്കിടയിലെ മഞ്ഞുരുക്കം തിരിച്ചടിയുമായിട്ടുണ്ട്. ഹൈക്കമാൻഡ് മുന്നോട്ട് വെക്കുന്ന ഫോർമുല പ്രകാരം V D Satheesan, K Muraleedharan, Benny Behanan, V M Sudheeran, Mullappally Ramachandran തുടങ്ങിയവരൊക്കെ U D F അധികാരത്തിൽ വന്നാൽ രമേശ് ചെന്നിത്തലയുടെ മന്ത്രിസഭയിൽ പ്രധാന വകുപ്പുകളിൽ ഇടം പിടിക്കുമെന്നാണ് അറിയുന്നത്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.